നമസ്കാരം, Karma News സ്വാഗതം. നരേന്ദ്രമോദി വല്ലപ്പോഴും, അതായത് മൂന്നോ നാലോ വർഷമൊക്കെ കൂടുമ്പോഴാണ് അദ്ദേഹം ഒരു ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന പോലുള്ള ധ്യാനമോ മറ്റോ ഒക്കെ കൂടുന്നത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ സ്ഥിരം ഏർപ്പാടൊന്നുമല്ല ഇത്. ഇത്തരം കാര്യങ്ങൾ, അതായത് അദ്ദേഹത്തിന് ഭരണപരമായ ചില ഇടവേളകൾ കിട്ടുമ്പോൾ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇടവേള ഇപ്പോഴാണ് കിട്ടിയത്. കാരണം ഇത് ഇലക്ഷനാണ്, ഇലക്ഷൻ്റെ അവസാന ഘട്ടം നാളെ കൊണ്ട് കഴിയും. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് ചട്ടമുള്ളതിനാൽ പ്രത്യേകിച്ച് മറ്റു കാര്യങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏതെങ്കിലും ദിവസങ്ങളിൽ അവധിയെടുക്കുന്ന ഒരു മനുഷ്യനല്ല നരേന്ദ്രമോദി. ഇത്തരം അവസരങ്ങളിൽ മാത്രമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസപരമായിട്ടുള്ള ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒക്കെ ചെയ്യുന്നത് പോലും. അതുപോലും ചിലർക്ക് ഭയങ്കര ചൊറിച്ചിലാണ്, ഭയങ്കര കുരുപൊട്ടലാണ്. അല്ല, എനിക്ക് ശരിക്കും അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഈ 10 വർഷത്തിന് മുമ്പ് നിങ്ങളുടെ കണ്ണിൽ കുരുവായിരുന്നോ? എന്താണെന്ന് ചോദിക്കണം. ഈ 10 വർഷത്തിന് മുമ്പ് ഇവിടെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, മൻമോഹൻ സിംഗ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം തലയിൽ ഒരു കെട്ടുണ്ടായിരുന്നു, അതെന്താ പറയുന്ന പഞ്ചാബി കെട്ട്, ടർബൻ. ഇതും കെട്ടിക്കൊണ്ട് നടന്നത് മഴ കൊള്ളാതിരിക്കാനാണ് എന്നാണോ നിങ്ങൾ കരുതുന്നത്? അതോ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി കെട്ടിയതാണെന്നോ ആണോ കരുതുന്നത്? അദ്ദേഹത്തിൻ്റെ മതവിശ്വാസപ്രകാരം അദ്ദേഹം കെട്ടിയതാണ്. അത് 24 മണിക്കൂർ അതില്ലാതെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും മൻമോഹൻ സിംഗിനെ? അപ്പോൾ മൻമോഹൻ സിംഗിന് തൻ്റെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് 24 മണിക്കൂർ നടക്കായിരുന്നു, നിനക്കൊന്നും ഒരു കുരുവില്ലായിരുന്നു അല്ലേ? ഇനി ഈ കമ്മ്യൂണിസ്റ്റുകളുടെ ഹർകിഷൻ സിംഗ് സുർജിത്ത് അവിടെ ദേശീയ സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ്, അറിയാലോ. അയാളുടെ തലയിലും ഉണ്ടായിരുന്ന ഒരു സാധനം എന്താ, മഞ്ഞ് കൊള്ളാതിരിക്കാൻ വേണ്ടി കെട്ടിയതാണോ? അല്ല. വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി കെട്ടിയതാണോ? അല്ല. അതും വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ളതാ. ഒരു ഗുരുവില്ലായിരുന്നല്ലോ നിനക്കൊന്നും. ഇനി അതെല്ലാം പോട്ടെ, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബ്ദുൽ കലാം ആസാദ്, ഈ വ്യക്തിയെ കണ്ടിട്ടുണ്ടോ? ഇതാണ് ഈ വ്യക്തി. ഇത്തരം മതസ്ഥരൊക്കെ വെക്കുന്ന തരത്തിലുള്ള തൊപ്പിയും വേഷമൊക്കെയാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് എന്ന് ഓർക്കണം. ഇനി ഈ മൗലാന എന്ന വാക്ക് പോലും മത പുരോഹിതർക്ക് അവരെ ബഹുമാന പുരസ്കാരം വിളിക്കുന്നതാണ്. അദ്ദേഹം ആ മുസ്ലിം മതത്തിലെ ഒരു പുരോഹിതൻ കൂടിയായിരുന്നു. ഒരു കുഴപ്പമില്ലായിരുന്നല്ലേ? അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ഇവരൊക്കെ 24 മണിക്കൂറും ഈ പരുവത്തിൽ നടന്നാലും നിനക്കൊന്നും ഒരു കുരുവില്ലായിരുന്നു. നരേന്ദ്രമോദി 4 വർഷത്തിലോ 5 വർഷത്തിലോ കൂടുമ്പോൾ ഇങ്ങനെ ഒരു ക്ഷേത്ര സന്ദർശനം നടത്തുകയോ ധ്യാനം ഇരിക്കുകയോ ചെയ്യുമ്പോൾ നിനക്കൊക്കെ ഭയങ്കര ചൊറിച്ചിലാണല്ലേ? അതിനാണ് മതവെറി എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? മതവെറിയും അതിൻ്റെ കൂടെ കുറേ രാഷ്ട്രീയ തിമിരവും കൂടെ ചേരുമ്പോഴാണ് ഇത് കാണുന്നത്. ഓർക്കണം, മഞ്ഞ് കൊള്ളാനും മഴ കൊള്ളാതിരിക്കാനും അല്ലെങ്കിൽ വെയിൽ കൊള്ളാതിരിക്കാനും വേണ്ടിയിട്ടല്ല മൻമോഹൻ സിംഗ് ആ തലയിൽ ആ സാധനം വെച്ചിരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസപരമായിരുന്നു. കോൺഗ്രസ്സുകാരൻ എന്തെങ്കിലും പറയാനുണ്ടോ അക്കാര്യത്തിൽ? ഇനി കമ്മ്യൂണിസ്റ്റുകാരൻ എന്തെങ്കിലും പറയാനുണ്ടോ ഹർകിഷൻ സിംഗ് സുർജിൻ്റെ കാര്യത്തിൽ? വലിയ പെരിയ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നല്ലോ, എന്തിനായിരുന്നു ആ സാധനം തലയിൽ കെട്ടിക്കൊണ്ട് നടന്നത്? വിശ്വാസം കൊണ്ട് തന്നെയല്ലേ? പിന്നെ എന്തിനാണ് നിനക്കൊക്കെ മോദിയെ കാണുമ്പോൾ ഇത്ര കുരുകൂട്ടുന്നതിൻ്റെ കാര്യം എന്നാണ്? എന്നിട്ടും കുരുകൂട്ടുന്നുണ്ടെങ്കിൽ ആ മൂലക്കോട്ട് മാറിയിരുന്ന് ഊഞ്ഞാലാട് എന്നേ തൽക്കാലം പറയുന്നുള്ളൂ. Web desk Karma News.